MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ എൻ ഹേമലത.
പ്രതിജ്ഞാബദ്ധത സാഹിത്യത്തിൽ. ഒരു പ്രസ്ഥാനം എന്ന നിലയ്ക്ക് പ്രതിജ്ഞാബദ്ധ സാഹിത്യം ഉരുത്തിരിഞ്ഞു വന്നത് ഇരുപതാം നൂറ്റാണ്ടോടെയാണ്. മാക്സിം ഗോർക്കിയും റൊമേൻ റോളണ്ടും പുരോഗതി, സോഷ്യലിസം, സമാധാനം എന്നിവയ്ക്കു വേണ്ടി ബോധപൂർവമായ സാഹിത്യരചനയിൽ ഏർപ്പെടാൻ എഴുത്തുകാർക്ക് ആഹ്വാനം നൽകി. അതിനെ അവർ സ്വദേശ സാഹിത്യം എന്ന് വിളിച്ചു. ഒരു വർഷത്തിനകം ഇന്ത്യയിലും പുരോഗമന സാഹിത്യ സംഘടന രൂപീകൃതമായി. കേരളത്തിൽ ജീവൽ സാഹിത്യം എന്ന പേരിലാണ് ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. ഈ കാലഘട്ടത്തിലാണ് സാമൂഹികമായ അനാചാരങ്ങൾക്കെതിരെയുള്ള തീവ്ര വിപ്ലവ പരിശ്രമങ്ങൾക്ക് സാഹിത്യത്തെ ഉപാധിയാക്കാമെന്ന് കേരളീയർ മനസ്സിലാക്കിയത്. V T Bhattathiripad, Premji, M R B, K Damodaran, Kumaranasan, Vallathol, Changampuzha, Vayalar, Edasseri Govindan Nair തുടങ്ങിയവരെല്ലാം ഇതിന്റെ പ്രയോക്താക്കളായിരുന്നു. കലയുടെ ധർമ്മം രസിപ്പിക്കുക എന്നതു മാത്രമല്ല, അത് ഉദ്ബോധനപരവുമാണെന്ന് നാട്യശാസ്ത്രകാരനായ ഭരതൻ അഭിപ്രായപ്പെടുന്നു. കലയുടെ പ്രയോജനം വികാരവിമലീകരണമാണെന്ന് അരിസ്റ്റോട്ടിലും നിരീക്ഷിക്കുന്നുണ്ട്. സംസ്കാരം കെട്ടിപ്പടുക്കുന്നതിന് സാഹിത്യത്തിലെ ബോധനരീതി ആവശ്യമാണ്. മലയാളത്തിൽ സമൂഹത്തോട് പ്രതിജ്ഞാബദ്ധതയുള്ള പല കൃതികളും സുലഭമാണ്. വി ടി ഭട്ടതിരിപ്പാടിന്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, എം പി ഭട്ടതിരിപ്പാടിന്റെ ഋതുമതി, എം ആർ ബിയുടെ മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം, കെ ദാമോദരന്റെ പാട്ടബാക്കി, ഇടശ്ശേരിയുടെ കൂട്ടുകൃഷി, ആശാന്റെ ദുരവസ്ഥ, ചങ്ങമ്പുഴയുടെ വാഴക്കുല തുടങ്ങിയവ ഈ കാലഘട്ടത്തിലെ ശ്രദ്ധിക്കപ്പെട്ട കൃതികളാണ്. V T Bhattathiripad, M P Bhattathiripad, M R B തുടങ്ങിയവരുടെ നാടകങ്ങൾ നമ്പൂതിരി സമുദായത്തിന്റെ യാഥാസ്ഥിതികമായ സ്ഥിതിവിശേഷങ്ങളിൽ നിന്ന് നമ്പൂതിരിമാരെ, പ്രത്യേകിച്ച് അന്തർജനങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്കെത്തിക്കാൻ സഹായിച്ച കൃതികളായിരുന്നു. വിപ്ലവാത്മകമായ മാറ്റങ്ങളാണ് ഈ കൃതികൾ സമൂഹത്തിൽ ഉണ്ടാക്കിയത്. കേരളത്തിന്റെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾക്ക് ആശാന്റെ കാവ്യങ്ങൾ നൽകിയ പിന്തുണ എടുത്തു പറയേണ്ടതാണ്. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, പാട്ടബാക്കി മുതലായ നാടകങ്ങളാണ് അധ്വാനിക്കുന്ന വർഗത്തിന്റെ അവകാശങ്ങളെപ്പറ്റി സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത്. സാഹിത്യത്തിന് ഒരു സമൂഹത്തെ മുഴുവൻ ശുദ്ധീകരിക്കാൻ ശക്തിയുണ്ട് എന്നാണ് ഈ ചരിത്രങ്ങളെല്ലാം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. സാഹിത്യം കല മാത്രമല്ല, വിദ്യ കൂടിയാണ്. സമൂഹത്തിന്റെ ആത്മാവ് കണ്ടറിഞ്ഞ് സാഹിത്യകാരൻ അത് പ്രയോഗിക്കുമ്പോൾ അതിലൂടെ തുറക്കപ്പെടുന്ന സകല ശക്തിയും സൗന്ദര്യവും വായനക്കാരന് അനുഭവവേദ്യമാകുന്നു. സാഹിത്യേതര ലക്ഷ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുമ്പോൾ അതിന്റെ നിലവാരം താഴുമോ എന്ന സംശയത്തിന് പ്രസക്തിയില്ല എന്നും പ്രതിജ്ഞാബദ്ധത സാഹിത്യത്തിന്റെ ഉദാത്തമായ സ്വഭാവമാകുന്നുവെന്നും വിശ്വസിച്ചിരുന്നവരാണ് പല സാഹിത്യകാരന്മാരും.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.